ബേസ് ചെയ്തിട്ട് വേണം നമ്മൾ ചെടികൾ തിരഞ്ഞെടുക്കാൻ. നല്ല വെയിൽ കിട്ടുന്ന സ്ഥലം, നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് നമ്മൾ അതനുസരിച്ചിട്ടുള്ള ചെടികൾ വേണം നടാനായിട്ട്. നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത്, നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് ആ വെയിൽ ഉൾക്കൊള്ളാൻ ആവശ്യമായ ചെടികൾ, പറ്റുന്ന ചെടികൾ വേണം നമ്മൾ നടാനായിട്ട്. അതുപോലെ ഇൻഡയറക്റ്റ് ആയിട്ട് വെയിൽ കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്, അല്ലേ? നേരിട്ട് വെയിൽ കൊള്ളാത്ത സ്ഥലം, ചെറിയ വെയിലുണ്ട് എന്നാ വെയിലില്ല, അങ്ങനെയുള്ള സ്ഥലങ്ങൾ, അവിടെ വെക്കാൻ പറ്റുന്ന ചെടികളുണ്ട്. അങ്ങനെയുള്ള ചെടികൾ തിരഞ്ഞെടുത്താൽ മാത്രമേ നമുക്കിത് നല്ല രീതിയിൽ മുമ്പോട്ട് പോകൂ. ഈ ഇൻഡയറക്റ്റായിട്ട് വെയിൽ കൊള്ളേണ്ട ചെടികളൊക്കെ വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് 2 ദിവസം കൊണ്ട് അങ്ങനെ. അപ്പൊ അങ്ങനെ നമ്മൾ ചെടികൾ വെക്കുമ്പോൾ ചെടികൾ ഇന്ന സ്ഥലത്ത് ഇന്ന ചെടി വെക്കണം എന്നുള്ള ഒരു പിന്നെ കാഴ്ചപ്പാട് നമുക്ക് ഉണ്ടാവണം ആദ്യം. അപ്പൊ അത് പിന്നെ വരുന്നത് ഇൻഡോർ ആയിട്ടുള്ള ചെടികൾ. മനസ്സിലാവുന്നത് ഇൻഡോർ ആയിട്ടുള്ള ചെടികളാണ്. ഇൻഡോർ ആയിട്ടുള്ള
Samsung. Samsung S23, S23.
Plant നമുക്ക് ഇൻഡോറിൽ വെക്കാം, സീസി പ്ലാന്റ് ഇൻഡോറിൽ വെക്കാം. അങ്ങനെ ഒരുപാട് പ്ലാന്റുകൾ, കട്ടോണിക പോലെയുള്ള പല പ്ലാന്റുകളും നമുക്ക് ഇൻഡോറിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റുകളുണ്ട്. അതുപോലെ തന്നെ നല്ല വെയിലത്ത് വെക്കാൻ പറ്റുന്ന ബോഗൈൻവില്ല, റോസ്, ഇങ്ങനെയുള്ള പിന്നെ മുല്ല വെറൈറ്റീസ്, മുല്ല വെറൈറ്റീസ് ഒരുപാട് പ്ലാന്റുകളുണ്ട്. മുല്ല വെറൈറ്റീസ് നല്ല നല്ല മണമുള്ള മുല്ലകൾ ഒരുപാട് വെറൈറ്റികളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പ്ലാന്റുകളൊക്കെ നല്ല വെയിൽ കിട്ടുന്ന ഇവിടെ കാണുന്ന ഈ ഗ്രൗണ്ടിൽ കാണുന്ന ഇതുപോലുള്ള സ്ഥലത്തൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് അങ്ങനെയുള്ള പ്ലാന്റുകളൊക്കെ ചെയ്യാം. പിന്നെ ഇൻഡയറക്റ്റ് പിന്നെ ചെടിയുടെ സ്വഭാവത്തെ പിന്നെ ബേസ് ചെയ്തുകൊണ്ട് വേണം നമ്മൾ ചെടികൾ സെറ്റ് ചെയ്യാനായിട്ട്. ചുമ്മാ എവിടെന്നെങ്കിലും കിട്ടുന്ന ചെടികളൊക്കെ എവിടെയെങ്കിലും കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെടികൾ പിന്നെ നല്ലൊരു പൂന്തോട്ടം ഉണ്ടാക്കി എടുക്കാനോ നല്ലൊരു ഇതാക്കാൻ സെറ്റ് ചെയ്യാനോ പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ആദ്യം മനസ്സിലാക്കുക. പിന്നെ വരുന്നത് പിന്നെ ഈ ചെടികൾക്ക് അതിന് വേണ്ട നന കൊടുക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ചെടിക്ക് ചെടി നട്ടെല്ലാവരും നനയ്ക്കാറില്ലേ അല്ലേ? നന കൊടുക്കുക എന്നുള്ളത് കേൾക്കുന്നില്ലേ? കേൾക്കുന്നുണ്ടോ? നിങ്ങൾ ഭയങ്കര വർത്താനമാണല്ലോ അല്ലേ? സംസാരമല്ല, ഞാൻ നിർത്തിയേക്കാൻ പോവാ അല്ലേ? നിർത്തിയേക്കട്ടെ? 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 ആ, അപ്പൊ ഞാനേ പിന്നെ പറഞ്ഞു വന്നത് ചെടികൾ നനയ്ക്കേണ്ട കാര്യമാണ് പറഞ്ഞത്. ചെടി നനയ്ക്കുക എന്ന് പറഞ്ഞാല് എല്ലാ ചെടികൾക്കും ഒരുപോലെ നനച്ചു കൊടുക്കാൻ പാടില്ല. എല്ലാ ചെടികൾക്കും ഒരേപോലെ നന കൊടുത്തു കഴിഞ്ഞാൽ ചീഞ്ഞു പോകുന്ന ചെടികളുണ്ട്. ഇവിടെ 4 ദിവസം 5 ദിവസമൊക്കെ കൂടുന്ന ചെടികൾ കൂടുമ്പോൾ നനയ്ക്കേണ്ട ചെടികളുണ്ട്. അഡീനിയം പോലെയുള്ള ചെടികൾ, അഡീനിയത്തിനൊക്കെ പിന്നെ ഒരു 4 ദിവസം അല്ല 5 ദിവസം ഒരാഴ്ച നനച്ചില്ലെങ്കിലും ചെടിക്ക് ഒരു കുഴപ്പവും വരില്ല. അത് മാത്രമല്ല, ഈ നന കുറയുന്നതിനനുസരിച്ച് ഇതിന് പൂക്കൾ കൂടും.
നല്ല വെയിൽ വേണം. 7 മുതൽ 9 മണിക്കൂർ വരെ വെയിൽ കിട്ടുന്ന ചെടിയാണ് അഡീനിയം എന്ന് പറയുന്നത്. ആർക്കെങ്കിലും അഡീനിയം അറിയാവോ? ആർക്കറിയാം അഡീനിയം ചെടി? ആർക്കെങ്കിലും അറിയാവോ? അറിയോ? അറിയോ? ആ, വെരി ഗുഡ്. ഒരാൾക്കെങ്കിലും അറിയാമല്ലേ? ആ, അഡീനിയം ചെടി എന്ന് പറയുന്നത് നല്ല വിലയുള്ള ചെടിയാണ്. ഈ ചെടി നമ്മളെ മരുഭൂമിയിലൊക്കെ ഉണ്ടാകുന്ന ഒരു സൈസ് കാറ്റസ് വിഭാഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ് അഡീനിയം എന്ന് പറയുന്നത്. ഈ അഡീനിയം കാറ്റസ് വിഭാഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ് അല്ലേ? അപ്പൊ അങ്ങനത്തെ ഒരു ചെടിയാണ് അഡീനിയം. അഡീനിയത്തിന് നമുക്ക് പിന്നെ വെള്ളം വളരെ കുറച്ച് മതി. അതുപോലെ ബൊഗൈൻവില്ല, കടലാസ് ചെടി എന്ന് പറയുന്ന ചെടിയുണ്ടല്ലോ. വീട്ടിലുണ്ടോ? ആ, എല്ലാവരുടെ വീട്ടിലുണ്ടാവും കടലാസ് ചെടി അല്ലേ? നമ്മളെ റോഡ് സൈഡിലും സ്കൂളിലേക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കടലാസ് ചെടി അല്ലേ? ഇല്ലേ? ആ ആ, എത്ര വെറൈറ്റി ഉണ്ട്? ആ, എല്ലാവരുടെ വീട്ടിലും ഉണ്ടല്ലേ? കടലാസ് ചെടി കോമൺ ആയിട്ട് എല്ലായിടത്തും മിക്കവാറും കാണുന്നതാണ് കടലാസ് ചെടി. അതുപോലെ റോസപ്പൂക്കൾ എല്ലായിടത്തും ഉണ്ട്. റോസ ചെടികളുണ്ടോ? ഇല്ലേ? എല്ലാവരുടെ വീട്ടിലുണ്ടോ? ഉണ്ട്. ആ, ഉണ്ട്. കടലാസ് ചെടിയുണ്ട്, റോസപ്പൂവുണ്ട്. അടീനി ഒരാളുടെ വീട്ടിൽ. ആരാ പറഞ്ഞ അടീനി ചെടി ഉണ്ടെന്ന്? ആ, ആ, അമ്മ വീട്ടില്, അമ്മ വീട്ടിലെങ്കിൽ അമ്മ വീട്ടില് ഉണ്ടല്ലോ. അപ്പൊ അടീനി ചെടി ഒരാളുടെ വീട്ടിലേ ഉള്ളൂ. അപ്പൊ അടീനി ചെടികളൊക്കെ നമ്മൾ നടുമ്പോൾ അതൊക്കെ നല്ല കെയർ ചെയ്ത് നടേണ്ട ചെടികളാണ്. അപ്പൊ നമുക്ക് ഫസ്റ്റിൽ തന്നെ നമുക്ക് അതൊന്നും വേണ്ട. നമുക്ക് റോസ ചെടി, അതുപോലെ പിന്നെ കടലാസ് ചെടി, ഇങ്ങനെയുള്ള ചെടികളൊക്കെ നമുക്ക് വലിയൊരു മെയിൻ്റനൻസ് വേണ്ടാത്ത ചെടികൾ നമുക്ക് ആദ്യം തന്നെ നട്ടുപിടിപ്പിക്കാൻ ശ്രമിക്കുക. വലിയ അധികം നമുക്ക് ഓവർ മെയിൻ്റനൻസ് ഒക്കെ ചെയ്യേണ്ട ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കത് മുമ്പോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിൻ്റെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾക്ക് ഒന്ന് ഏകദേശം ഒരു ധാരണ വന്നതിന് ശേഷം പിന്നെ നമ്മൾ ഇതൊക്കെ ചെയ്ത് നല്ല വിലയുള്ള ചെടികളൊക്കെ ചെയ്താൽ മതി. അതുപോലെ നിങ്ങൾ ഗാർഡൻ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നഴ്സറി പോയിട്ടൊന്നും ചെടികൾ മേടിക്കണ്ട. എല്ലാവരും അപ്പുറം ഇപ്പുറം, അപ്പോൾ സിസ്റ്റർ പറഞ്ഞാൽ മതിയല്ലോ, എല്ലാ ചെടികളുള്ളവരുടെ വീട്ടിൽ നിന്നൊക്കെ ഓരോ കമ്പ് കൊണ്ടുവരിക. അപ്പൊ ഈ സമയത്താകുമ്പോൾ നമുക്ക് ഓരോ ചെടിക്കമ്പ് കൊണ്ടുവരിക. മനസ്സിലായില്ലേ? കേൾക്കുന്നുണ്ടോ? ആ, എല്ലാവരും സിസ്റ്റർ ഇപ്പം അല്ല, സിസ്റ്റർ പറയും, ടീച്ചേഴ്സ് പറയും. ടീച്ചേഴ്സ് പറയുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഏതാണോ ചെടികളുള്ളത് ആ ചെടികളുടെ ഓരോ കമ്പ് വീതം, അതല്ല തൈകളാണെങ്കിൽ തൈകൾ, പച്ചക്കറി നടാൻ ഉദ്ദേശിക്കുന്നുണ്ട് പച്ചക്കറി വിത്തുകൾ ആരുടെ കയ്യിലാണ് ഉള്ളതെന്ന് വെച്ചാൽ എല്ലാവരും കൊണ്ടുവരാം. പരസ്പരം എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ പച്ചക്കറി. ഇല്ല, എൻ്റെ വീട്ടിലുണ്ടല്ലോ അല്ലേ? ഇവിടെ പച്ചക്കറിയുടെ ആശാണ് ഇവിടെ അമ്മ. അപ്പൊ ഇവിടെ വീട്ടിലൊക്കെ ഉണ്ട്. അങ്ങനെ പച്ചക്കറിയൊക്കെ ഉള്ളവര് പച്ചക്കറികളുടെ വിത്ത് കൊണ്ടുവരിക. ചെടികളുള്ളവർ ചെടി, ഇവിടെ വീട്ടിലൊക്കെ ഒരുപാട് ചെടികളുണ്ട്. ഇവിടെ മിണ്ടാതിരിക്കുന്ന നോക്കണ്ട കേട്ടോ, ഒത്തിരി ചെടികളുള്ള ഇവിടെ, എനിക്കറിയാം. അപ്പോൾ പച്ചക്കറി ഉള്ളവർ അങ്ങനെ കൊണ്ടുവരാം, ചെടികളുള്ളവർ അങ്ങനെ കൊണ്ടുവരാം. ഇതൊക്കെ ഇവർ പറയും, ടീച്ചേഴ്സ് പറയുമ്പോൾ നിങ്ങൾ കൊണ്ടുവന്നാൽ മതി. അതിനു മുമ്പായിട്ട് നമ്മുടെ ഗാർഡനൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത്, ഗാർഡൻ ഉണ്ടാക്കുന്ന സ്ഥലമൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക.
ആ ഇൻഡോർ ആയിട്ട് വെക്കുന്ന ചെടികളുടെ കാര്യം പറഞ്ഞായിരുന്നല്ലോ, അതെന്നെ നോക്കിയാ. പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾക്ക് ഇഷ്ടമായോ? നമുക്കിവിടെ പൂന്തോട്ടം ഉണ്ടാക്കണോ? ആര് നനയ്ക്കും ഇതൊക്കെ? ആ സിസ്റ്ററിനെ ഏൽപ്പിക്കാന്ന് വിചാരിക്കണ്ട കേട്ടോ. പച്ചക്കറി ആര് വെക്കും? ചെടി എവിടെ നിന്ന് സംഘടിപ്പിക്കണം? വീട്ടിലെല്ലാം നല്ല നല്ല ചെടികളുണ്ടോ? ഇന്ന് ശ്രീ ഇസ്മായിൽ നമുക്ക് എന്തൊക്കെ തരുന്നത്? അതെല്ലാം നിങ്ങൾ ചോദിച്ചോ തരുന്നത് എന്നതാണ്? ഇല്ല, ചോദിക്ക എന്നതൊക്കെ തരുമെന്ന്.
എൻ്റെ കയ്യിൽ ഉള്ള കളക്ഷനൊക്കെ നിങ്ങൾക്ക് ഞാൻ തരും. ഇപ്പൊ നിലവിലുള്ള കളക്ഷൻ ഏതൊക്കെയാണോ അതൊക്കെ നിങ്ങൾക്ക് ഞാൻ തരും. ഓക്കെ അല്ലേ? ഓക്കെ. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ള ചെടികൾ നിങ്ങൾ ആദ്യം ഒരു കാര്യം ചെയ്യും, നിങ്ങളുടെ കൈകളിലുള്ളതൊക്കെ നിങ്ങൾ കളക്ട് ചെയ്യുക. ഓക്കെ. നിങ്ങളുടെ കൈകളിലുള്ള ചെടികളെ ആദ്യം നിങ്ങൾ ഇവിടെ സ്ഥലം ഒരുക്കണം കേട്ടോ. സ്ഥലം ഒരുക്കല്ലേ? സ്ഥലം ഒരുക്കി എല്ലാം സെറ്റ് ആയതിനു ശേഷം നിങ്ങൾ വീട്ടിൽ നിന്ന് ചെടികൾ കൊണ്ടുവരിക. അതൊക്കെ നമ്മൾ ടീച്ചേഴ്സൊക്കെ പറയും, സിസ്റ്റേഴ്സൊക്കെ പറയും. അപ്പം നിങ്ങൾ ചെടികൾ കൊണ്ടുവരണം. നിങ്ങൾ അതൊന്ന് കൊണ്ടുവന്നതിന് ശേഷം നിങ്ങൾക്ക് ഏതാണോ ചെടി വേണ്ടത്, എൻ്റെ കയ്യിലുള്ളതാണെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ഞാൻ തരാം. ഓക്കെ? ശരി.
അപ്പൊ മഴ പോകുമ്പോ പുല്ല് പറിക്കണം നമ്മള്, വേണ്ടേ? പുല്ല് പറിക്കാൻ വേറെ ഡ്രസ് ഇട്ട് വരണം, കൊണ്ടുവരണം. ഓക്കെ, എല്ലാവർക്കും സന്തോഷമായോ? കാരണം നിങ്ങളെ പ്രബുദ്ധരാക്കാൻ നോക്ക്. ക്ലാസ് കൊണ്ട് നിങ്ങൾ എത്ര ക്ലാസ് കിട്ടി? എന്നാ ആദില അവിടെ ഇരുന്നേ, ആദില അവിടെ ഇരിക്കേ. നമുക്ക് വേണ്ടി ഈ ക്ലാസ് സംഘടിപ്പിച്ചു കൊണ്ടുവന്നത് നമ്മുടെ PTA vice president Shri Sanfeer ആണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ സൻഫീറിന് നന്ദി പറഞ്ഞു കഴിഞ്ഞു. എല്ലാവരും ഇന്ന് ഒരുപാട് ക്ലാസ് കൂടി. ഇതാണ് ഏറ്റവും നല്ല ക്ലാസ്. നിങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന് വിമുക്തമായ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. അതെങ്ങനെ സംരക്ഷിക്കണമെന്നും കൃഷി ചെയ്യണമെന്നും അതെങ്ങനെ നിങ്ങൾ ഉപയോഗിക്കുക. ആദ്യമേ ശ്രീ സൻഫീർ ഇവിടെ ചോദിച്ചു, ഇന്ന് വെജിറ്റബിൾ കൊണ്ടുവന്നവരാരൊക്കെ എന്ന് ചോദിച്ചു. നിങ്ങളുടെ ലൈഫ് ലോങ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്.